വേമ്പനാടിനെ വീണ്ടെടുക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി ഹിന്ദു ഐക്യവേദി വേമ്പനാട് കായൽ സംരക്ഷണ യാത്ര നടത്തുന്നു. ഈ മാസം 18, 19 തീയതികളിലാണ് സംരക്ഷണ യാത്ര നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അരൂർ മുതൽ മങ്കൊമ്പ് വരെയാണ് യാത്ര. വേമ്പനാട് കായൽ സംരക്ഷണ സമിതി ചെയർമാൻ എസ് സുബ്രഹ്മണ്യൻ മൂസത്ത് ക്യാപ്റ്റനായും കായൽ സംരക്ഷണ സമിതി രക്ഷാധികാരി കെ ബുദ്ധൻ വൈസ് ക്യാപ്റ്റനുമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
തണ്ണീർമുക്കത്തെ സംബന്ധിച്ച് തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ പകുതി ഭാഗവും കായലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. കുട്ടനാടിന്റെ സാഹചര്യം നോക്കുകയും തണ്ണീർമുക്കം പോലെയുള്ള കായലോര പ്രദേശങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും അധികം രോഗാതുരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. മറ്റൊന്നുമല്ല, ക്യാൻസർ ബാധിതമായിട്ടുള്ള സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കല്ല, സാധാരണക്കാർക്ക് ജാതിയും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് വളരെ ദുഃഖകരമായിട്ടൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇതിന്റെ കാര്യകാരണ സഹിതം ഇതിനെ എങ്ങനെയൊന്ന് അപഗ്രഥിക്കാൻ പറ്റും. ഞങ്ങൾ ഇതിനെ ഇറങ്ങുന്നതിന് മുമ്പ് പ്രകൃതി ആചാര്യനായ ശ്രീ കെ.വി. ദയാൽ, അതുപോലെ തന്നെ ഡോക്ടർ
ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ.വി. ബാബു യാത്ര ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനത്തിൽ മുൻ ഡിജിപി ജേക്കബ് തോമസ് സന്ദേശം നൽകും. ജൈവ വൈവിധ്യം കൊണ്ടും മത്സ്യസമ്പത്ത് വിസ്തൃതി എന്നിവ കൊണ്ടും ശ്രദ്ധേയമായ വേമ്പനാട്ട് കായൽ ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലായി 96 കിലോമീറ്റർ നീളത്തിലും 1500-ലേറെ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുമുള്ളതാണ്. എന്നാൽ അനധികൃത കയ്യേറ്റവും അനിയന്ത്രിതമായ മലിനീകരണവും വേമ്പനാട്ടുകായലിന്റെ വിസ്തൃതിയെയും ജൈവഘടനയെയും തകിടം മറിച്ച സാഹചര്യത്തിലാണ് സംരക്ഷണ ജാഥ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വൈക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കായലിന്റെ അടിത്തട്ടിൽ ചെളിയും എക്കലും അടിഞ്ഞുകൂടിയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീണും ജലത്തിന്റെ ആഴവും കയ്യേറ്റം മൂലം കായലിന്റെ വിസ്തൃതിയും അപകടകരമാം വിധം കുറഞ്ഞു. ഇതുമൂലം കായലിന്റെ ജലസംഭരണ ശേഷിയിൽ 85 ശതമാനത്തോളം കുറവ് വന്നതായിട്ടാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മത്സ്യബന്ധന മേഖലയും പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദിയുടെ ഈ വേമ്പനാട്ട് കായൽ സംരക്ഷണ യാത്ര. i4U news, Vaikom.